നമസ്കാരം. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എല്ലാം നിങ്ങൾ കണ്ടവരുണ്ട്. കണ്ടവർക്കെല്ലാം നന്ദി, നമസ്കാരം. ഞാൻ പുതിയതായിട്ടൊരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. പുള്ളി എന്ന് പറയുന്നത് പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ സൈക്കിളിൽ മാത്രമുള്ള യാത്രയാണ്. ഇപ്പോൾ ആ പുള്ളി എഴുപത്തി നാല് വയസ്സ് കഴിഞ്ഞിട്ടും ആ സൈക്കിളിലുള്ള യാത്രയാണ്. ആ ആളിനെ ഒന്ന് പരിചയപ്പെടുത്താനാണ് നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ വീഡിയോ ക്ഷണിക്കുന്നത്.
ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കില്ല.
ഇതാണ് പുള്ളിയുടെ പേര് കരുണാകരൻ. പുള്ളി പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ സൈക്കിള് മാത്രമുള്ള യാത്രയുള്ളൂ. ഇന്ന് വരെ ഒരു ടൂ വീലറോ കാറിലോ ബൈക്കിലോ ഒന്നും പോയിട്ടില്ല. പുള്ളി ഇപ്പോഴും പുള്ളിയുടെ ആ സൈക്കിള്, അന്നത്തെ സൈക്കിളല്ല, സൈക്കിളിൻ്റെ ഇടയ്ക്ക് മാറിയിട്ടുണ്ട്, എങ്കിലും ആ സൈക്കിളിലുള്ള യാത്ര മാത്രമാണ്. ഇതാണ് നമ്മുടെ കക്ഷി. പുള്ളിയെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ട്.
ഇത്രയും വർഷത്തിനിടെ അച്ഛന് വണ്ടി പഠിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ലേ?
ഇല്ലായിരുന്നു.
അതെന്താ കാരണം?
കാര്യം എനിക്ക് ഭയങ്കര ഫീ ഫീലിംഗായി വണ്ടി ഓടിക്കുമ്പോൾ അപകടം ഉണ്ടാകുമോ എന്നുള്ളത്. ഞാൻ വലിയ സൈക്കിളാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ.
ഞാൻ മൂന്നാല് വട്ടം ഉരുണ്ട് വീണു, മുട്ട് പൊട്ടി.
ആ. ആ. ആ.
അപ്പോൾ പിന്നെ ഈ സൈക്കിൾ എടുത്തപ്പം കാല് പൊക്കി വെക്കാതെ കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഈ ചെറിയ സൈക്കിൾ എടുത്തിരിക്കുന്നത്.
ആ.
അപ്പോൾ അതേലാണ് എൻ്റെ യാത്ര.
എഴുപത്തി നാല് വയസ്സ്, എഴുപത്തിരണ്ട് വയസ്സ് ആണിനായിട്ടുണ്ട്.
എഴുപത്തി എഴുപത്തി രണ്ട്
ഇപ്പോഴും പുള്ളി ആ സൈക്കിളിലാണ് യാത്ര ചെയ്യുന്നത്.
അച്ഛൻ്റെ മക്കളൊക്കെ പറയത്തില്ലേ വണ്ടി പഠിക്കാൻ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടുണ്ട്, വേണ്ട വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നെന്തുകൊണ്ടാ?
കാര്യം ഭയം ഭയം
ഭയം. സൈക്കിളിലെ യാത്രയാണോ അപ്പൊ സുഖം?
അത് സുഖമായിട്ട് നമുക്ക് ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങാം, കയറേണ്ടടുത്ത് കയറാം.
നമുക്ക് കാലിന് സുഖം കിട്ടും, കൈക്ക് സുഖം കിട്ടും, ശരീരത്തിന് നമുക്കൊരു സുഖം കിട്ടും, ഇല്ലേ?
കാലിന് സുഖം, എല്ലാം എല്ലാം സുഖം കിട്ടും. അപകടമെന്ന് കാണുമ്പോൾ അവിടെ ഇറങ്ങാം.
അതെ, നമ്മൾ ചാടി ഇറങ്ങും.
അതിൽ ഈ ടൂ വീലറൊക്കെ ആകുമ്പം അത് മാറിയും തിരിയും ചെയ്യുമ്പോൾ അപകടം ഉണ്ടാകും.
ആ,
ഇതാകുമ്പം കാല് കുത്തി ഇറങ്ങി അവിടെ ഇറങ്ങി മാറിപ്പോവാം.
അച്ഛൻ്റെ മക്കളൊക്കെ എന്ത് ചെയ്യുവാ?
മക്കളൊരാൾ രണ്ട് പേരും ജോലിക്കാരാണ്.
എവിടൊക്കെയാ?
മൂത്ത മോള് യു കെയിലാണ്.
ഉം.
ഇളയ മോള് ഇവിടെ അടുത്ത് തന്നെ ഒരു അക്ഷയ നടത്തുന്നുണ്ട്, ജനസേവനം.
ജേസന. ആ.
അവൾ സി എസ് ടി ചാർട്ടേഡ് അക്കൗണ്ടാണ്.
രണ്ട് പെൺമക്കളാ അപ്പൊ ഉള്ളല്ലേ?
രണ്ട് രണ്ട് പെൺമക്കൾ.
അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ കുടുംബം. ഏ പിന്നെ ഭാര്യയുണ്ട്, ഭാര്യയുണ്ട്.
ഭാര്യയുണ്ട്.
ഏ ഈ ആളിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഞാൻ എൻ്റെ ചാനലിലോട്ട് ക്ഷണിച്ചേക്കുന്നത്. ഹായ്. ഓക്കെ.